ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ അൽഫോൻസ മാംഗോ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളെ അവിൽ മിൽക്ക്. അപ്പോൾ നമുക്ക് നമ്മളെ അവിൽ മിൽക്ക് സെറ്റ് ചെയ്യാം. ആദ്യം ഇതാ നമ്മൾ ഞാലിപ്പൂവൻ പഴമാണ്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് കുറച്ച് പാലൊഴിച്ച് ഉടച്ചെടുത്തതാണ്. നമ്മൾ 2 സ്പൂണ് പഴം മിക്സ് ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിന്റെ മേലെ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അവിലാണ്. ഇതിന്റെ മേലെ അവിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അവിലിട്ടതിന്റെ ശേഷം നമുക്കിതിന്റെ മേലെ നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പീനട്ടാണ് ആദ്യം ഇട്ടിട്ടുള്ളത്. അതിന്റെ മേലെ തന്നെ നമുക്ക് കുറച്ച് കാഷ്യും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ പാലൊഴിച്ച് നല്ല കട്ടിയിൽ അടിച്ചെടുത്തതാണ്. അൽഫോൻസ മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇനി ഇതിന്റെ മേലെ നമുക്ക് കുറച്ചും കൂടെ അവൽ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നട്ട്സ്, ഒരു സ്പൂണ് നമ്മൾ പഴം ഉടച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ നമുക്കിതിന്റെ മേലെ. ഇനി ലാസ്റ്റ് നമുക്ക് 2 സ്ക്യൂബ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. 2 സ്കൂപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിന്റെ മേലെ നമ്മൾ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മേലെ നമുക്ക് വളരെ കുറച്ച് കോൺഫ്ലെക്സ് വെച്ച് കൊടുക്കാം, ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെറുതായി മുറിച്ച് വെച്ച മാങ്ങയാണിത്. ഇത് നമുക്കിതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അൽഫോൻസ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, നമുക്ക് ലൈക്കും ചെയ്യണേ.